നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ഈ വേഴമാറ്റം കൊണ്ട്, ശനിമാറ്റം കൊണ്ട്, അതേപോലെ രാഹുവിൻ്റെ സഞ്ചാരം കൊണ്ട് ഇടവക്കൂറുകാർക്ക് മൊത്തത്തിലുള്ള ഫലത്തെയാണ് പറയാൻ പോകുന്നത്. ചില ഫലങ്ങൾ നമുക്ക് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്നതാണ്. ചിലവർ വിഷമമാണ് പറഞ്ഞത്, നിങ്ങളത് കൊള്ളാം ഇത് കൊള്ളാമെന്ന് പറഞ്ഞിട്ട് മറ്റേത് മോശമെന്ന് പറഞ്ഞത് ശരിയായ കാര്യമല്ല എന്നൊക്കെ പറയണവരുണ്ട്. ഇത് പറഞ്ഞ് വിഷമിപ്പിക്കുന്നതല്ല. നിങ്ങൾ മനസ്സിലാക്കിയ ഒരുപാട് ജീവിത പരാജയങ്ങളെ നമുക്ക് മാറ്റി വിജയങ്ങളിലേക്ക് എത്തപ്പെടാൻ പറ്റും. അപ്പോൾ കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തിൻ്റെ 30 നാഴിക ചേർന്നതാണ് ഇടവക്കൂറ്. അപ്പോൾ ഇടവക്കൂറുകാർക്ക് വേഴഗ്രഹം ഇപ്പോൾ ഒന്നിൽ സഞ്ചരിക്കുന്നത് നല്ലതാണ്. ഒന്നിൽ വേഴം നിൽക്കുന്നത് നല്ലതല്ല. അത് വേഴം കേന്ദ്രാധിപത്യം കണ്ടക സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നത് ദോഷമാണ് എന്നൊക്കെ പൊതുവെ അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ എന്നാൽ വേഴം ഒന്ന് നിൽക്കുന്ന കാലം നമുക്ക് നല്ലതാണ്. ശനി 10 നിൽക്കുമ്പോൾ കണ്ടക ശനിയാണ് കുഴപ്പമെന്ന് പറയണത്. ഇടവരാശി കൂറുകാർക്ക് ശശമഹായോഗത്തിൻ്റെ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന ശനിയാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ, ശത്രുതകളൊക്കെ ഉണ്ടാക്കിക്കളയും ശനി 10 നിൽക്കുമ്പോൾ. രാഹു 11 നിൽക്കുന്ന സമയമാണ്. അതെല്ലാ ശത്രു മൃത്യു ദോഷങ്ങളെയും തടസ്സങ്ങളെയും അതിജീവിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരുന്നതാണ്. അപ്പോൾ നമുക്കാദ്യം വേഴത്തിൻ്റെ ഗുണത്തെക്കുറിച്ച് മനസ്സിലാക്കുക. വേഴം ഒന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഒന്നെന്ന് പറയുന്നത് ദേഹസ്ഥ സൗഷ്ഠവ്യം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയോ യശസ്സുഖം ജയോ ഭവസ്സതസർവം ചിന്തനീയം ഹി ലഗ്നത. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ശരീരമാണ്. അപ്പോൾ ഒന്നിൽ വേഴൻ സഞ്ചരിക്കുന്ന സമയം ശരീരത്തിന് ആരോഗ്യവും പുഷ്ടിയും സൗന്ദര്യവും വർദ്ധിക്കും. ദേഹസ്ഥ സൗഷ്ഠവ്യം സ്വാസ്ഥ്യം, സ്വാസ്ഥ്യം എന്ന് വെച്ചാൽ ശരീരത്തിന് സ്വാസ്ഥ്യം, സുഖം കിട്ടും. സുഖമില്ലാത്തത് അസ്വാസ്ഥ്യം, അസ്വസ്ഥത എന്നൊക്കെ പറയും. ജയ, നമ്മൾ പോകുന്ന കാര്യങ്ങൾക്ക് വിജയം കിട്ടും. ദേഹസ്ഥ സൗഷ്ഠവ്യം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയോ, ശ്രേയസ്സുകൾ വർദ്ധിക്കും, യശസ്സുകൾ വർദ്ധിക്കും, അഭിമാനം, അന്തസ്സ്, ആഭിജാത്യം ഇതൊക്കെ ഉണ്ടാവും. ബഭുസ സർവ തത്സർവം, ബഭുഹു തത്സർവം എന്ന് വെച്ചാൽ ബഭുഹു എന്ന് വെച്ചാൽ ശരീരം എന്നാണ്. തത്സർവം എല്ലാ ശരീര അവയവങ്ങൾക്കും.
ഗുണം കിട്ടും. ശരീര അവയവങ്ങൾക്ക് എന്താണ് മുട്ടുവേദന, നടുവേദന, കാലുവേദന, കൈവേദന, തലവേദന, കണ്ണുവേദന, പല്ലുവേദന, ഇങ്ങനെ പല പല വിഷമതകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മെഡിക്കൽ കോളേജിൽ പോയാൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പ്രത്യേക സ്കാനിങ്ങും ചികിത്സകളും ഓപ്പറേഷനും ഒക്കെ വേണമെന്ന് പറയുന്ന ഒരവസരമുള്ളൊരു വ്യക്തിക്ക് ഇതെല്ലാം മാറി സ്വസ്ഥതയോടുകൂടി ശരീരത്തിനും മനസ്സിനും ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ മാറി നല്ലത് വരാനുള്ള അവസരമാണ് വേഴം ഒന്ന് നിൽക്കുമ്പോൾ. അങ്ങനെ ഗുരുശുക്ര കേന്ദ്രകൈവ സുഖിതാഹസ്തത്ര ആതുരോ വാജ്യ എന്നാണ്. ഗുരു ശുക്രൻ മുതലായ ഗ്രഹങ്ങൾ നമ്മൾ ജനിച്ചിരിക്കുന്ന ആ രാശികളിലും കേന്ദ്രം എന്ന് വെച്ചാൽ 1, 4, 7, 10 ഈ രാശികളിലും സഞ്ചരിക്കുന്ന സമയം സുഖിതാഹ സുഖിയായിട്ട് ഭവിക്കും. ആര് സുഖിക്കും? സത്ര ആതുരോ വാജ്യ. ആതുരൻ എന്ന് വെച്ചാൽ രോഗിക്ക് പറയപ്പെടുന്ന പേരാണ് ആതുരൻ. ആതുരാലയം എന്ന് വെച്ചാൽ ആശുപത്രി ഇതാണ്. അപ്പോൾ നമുക്ക് എത്ര രോഗിയായിട്ട് കിടക്കുന്ന ആളും സുഖിയായിട്ട് ഭവിക്കും. അങ്ങനെ നല്ലത് വരും. വേടനെന്ന് പറയുന്നത് ബുദ്ധിയും പുത്രനും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ത്രഞ്ച മന്ത്രത്വം നയവും വസയും ഗുരു. അപ്പോൾ ധനകാരകൻ, ഭാഗ്യകാരകൻ, ഐശ്വര്യകാരകൻ, സന്താനകാരകൻ, അഭിവൃദ്ധികാരകനൊക്കെയാണ് വേഴൻ. അപ്പോൾ ധനത്തിനും സമ്പത്തിനും സൗഭാഗ്യത്തിനും ഐശ്വര്യത്തിനും ഈശ്വരൻ്റെ ആനുകൂല്യം കിട്ടുന്നതിനും വളരെയധികം യോഗമുണ്ട്. ഈശ്വരൻ്റെ ആനുകൂല്യം എപ്പോഴും കിട്ടൂല. നമുക്ക് ചില സമയങ്ങളിലും സന്ദർഭങ്ങളിലും മാത്രമേ ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടൂ. മഴ എപ്പോഴും കിട്ടൂല. കിട്ടിയാലേ നമ്മുടെ പ്രകൃതിയിലെ എല്ലാ സസ്യജാലങ്ങൾക്കും തഴച്ചു വളരാൻ പറ്റും. അതേപോലെ ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടുമ്പോൾ ഒരു വ്യക്തിക്ക് അവരുടെ കഴിവ് കൊണ്ടും വിദ്യ കൊണ്ടും അധ്വാനം കൊണ്ടും കിട്ടേണ്ടുന്ന ഗുണങ്ങൾ 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി മെച്ചമായ രീതിയിൽ നമുക്ക് ഗുണകരമായിട്ട് ഭവിക്കും. വേഴം ഒന്ന് നിൽക്കുമ്പോൾ കുറച്ച് കടം ഉണ്ടാകും. ഈ കടം ഉണ്ടാകുന്നതെന്ന് പറയുന്നത് ഭയങ്കര വിഷമമാണ്. കടമാണോ അപകടമാണോ ഏറ്റവും വലിയ ദോഷമെന്ന് വെച്ചാൽ അപകടത്തിന് ചികിത്സയുണ്ട്. ആശുപത്രി പോയാൽ നമുക്ക് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വരാം. പക്ഷെ ചില അപകടങ്ങൾ മരണത്തിലേക്ക് കലാശിച്ചാൽ ഒന്നും പറ്റില്ല. കടമെന്ന് പറയുന്നത് നമുക്ക് അപകടത്തെക്കാളും വിപത്ത് ഉണ്ടാക്കുന്നതാണ് അപകടം. എത്രയോ ആൾക്കാർ കടം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. അതുകൊണ്ട് കടം വളരെ ദോഷത്തെ ഉണ്ടാക്കുന്നതാണെങ്കിൽ അപകടം വലിയ ദോഷത്തെ ഉണ്ടാക്കിയാലും ചികിത്സ കൊണ്ടെങ്കിലും ജീവനുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. ഇങ്ങനെ വേഴനെന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലിച്ച് നിൽക്കുന്ന സമയം വീട് വയ്ക്കാം, വസ്തു വാങ്ങിക്കാം, വണ്ടി വാങ്ങിക്കാനൊക്കെ യോഗമുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം പണവും സമ്പാദിച്ചിട്ടൊരു വീട് വയ്ക്കാൻ പറ്റൂ. ഒരു കാറ് വാങ്ങിക്കണമെങ്കിൽ മൊത്തം പൈസ ഉള്ളവർക്ക് പൈസ കൊടുത്ത് കാറ് വാങ്ങിക്കാം. പൈസ ഇല്ലാത്തവർക്ക് 15 കൊല്ലോ 5 കൊല്ലോ ആ കാലാവധിയൊക്കെ നീട്ടിക്കിട്ടിയ ഒരു വീട് വയ്ക്കാൻ പറ്റും.
കാറ് വാങ്ങിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ കടപ്പെടുത്തിക്കൊണ്ട് നേടുന്ന കാര്യങ്ങൾ നിലനിർത്താനും നമുക്ക് പറ്റും. പിന്നെ 10-ലെ ശനി, അതൊരു ഭീഷണിയാണ്, ഏഷണിയാണ്. കണ്ടകം കൊണ്ടേ പോകൂ എന്നൊക്കെയാണ് വിധി. കണ്ടകം കൊണ്ടേ പോകുമെന്നാണ് പഴയ ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ കണ്ടകശനിയുണ്ട്. അപ്പോൾ കണ്ടകശനി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആഘാതം വരും. പക്ഷേ കണ്ടകശനി ഇടവ രാശിക്കൂറുകാർക്ക് ശനി സ്വക്ഷേത്രത്തിലും മൂലക്ഷേത്രത്തിലുമാണ് വരുന്നത്. അത് നല്ലതാണ്. അപ്പോൾ ശശ മഹായോഗം എന്ന് പറയുന്ന ഒരു യോഗം നമുക്കവിടെ ജനിച്ച രാശി അനുസരിച്ച് ശനി സഞ്ചരിക്കുന്ന രീതി അനുസരിച്ച് വരുന്ന ഒരു യോഗ പ്രകടനമാണ്. അപ്പം ശശിയോഗം എന്ന് പറയുന്നത് സസ്താ സർവജനൈ സുഹൃത്യബലവാൻ ഗ്രാമാധിപോ വാ നിർബോധാത കുടുംബശ്രിയാ ഉത്കൃഷ്ടഗുണോ ധനീസുതവധു ഭാഗ്യാനുതോ വർദ്ധിതോ. ഇപ്പം സജ്ജന ബഹുമാനം, സജ്ജനങ്ങൾ നമ്മളെ ബഹുമാനിക്കുന്നത് തെറ്റാണ്, നല്ലതല്ലേ? എല്ലാവരും നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയൊക്കെ ചെയ്യുന്നത്. സജ്ജന ബഹുമാനം ഉണ്ടാവും. സർവജനേഷു സർവജനങ്ങളുടെയും പ്രീതി കിട്ടും. സർവജനേഷു ഭൃത്യബലവാൻ, ഭൃത്യന്മാരെ കൊണ്ട് നമ്മൾ ബലം പ്രാപിക്കുന്നു വെച്ചാൽ തൊഴിലാളി മുതലാളിയായിട്ട് വരികയും ഒരുപാട് തൊഴിലാളികളും അനുയായികളൊക്കെ കൊണ്ട് നമ്മുടെ പ്രസ്ഥാനം, ബിസിനസ്, ഏജൻസി, സ്ഥാപനം അഭിവൃദ്ധിപ്പെട്ട് വരും. അങ്ങനെ ഭൃത്യഗുണങ്ങളുണ്ടാകും. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഗുണം കൊണ്ട് നമുക്ക് നേട്ടം, നമ്മുടെ ജോലിയുടെ ശമ്പളം ജോലിക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അതിനുള്ള ഇരട്ടി വരുമാനം, ഇതൊക്കെ നമുക്ക് കിട്ടും. കഷ്ടത്തിലോടുന്ന ഒരു സ്ഥാപനമോ ബിസിനസ്സൊക്കെ നമ്മളെ കൂടെ നിൽക്കുന്നവരുടെ കഠിനാധ്വാനം കൊണ്ട് ആ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരാൾ ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരാൾ തന്നെ 4 ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ദിവസം ചെയ്താലോ നമുക്ക് 3 പേരുടെ ശമ്പളം ലാഭമായിട്ട് വരും. അങ്ങനെ നമ്മുടെ ബിസിനസ് മെച്ചപ്പെടുത്താൻ നമുക്ക് കഴിയും. ഗ്രാമാധിപോ വാ നൃപോ, ഗ്രാമത്തിൻ്റെ ആധിപത്യം, സംഘം, സമുദായം, പൊതുപ്രവർത്തക രംഗങ്ങളിലൊക്കെ പോയാൽ president, secretary, director, manager, superintendent, ഇങ്ങനെ നല്ല പദവി അംഗീകാരം കിട്ടും. കുടുംബശ്രീയാഹ, കുടുംബത്തിന് ഐശ്വര്യം കിട്ടും. ഉത്കൃഷ്ടമായ വളരെ ഗുണങ്ങൾ കിട്ടും. ധനലാഭങ്ങൾ കിട്ടും. സുതവധു സുതസന്താനം, വധു നല്ല ഭാര്യയെ കിട്ടും. അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടും. കല്യാണം കഴിച്ചവർക്ക് നല്ല ഭാര്യയും നല്ല ഭർത്താവും എങ്ങനെ കിട്ടും ജ്യോത്സ്യരെന്ന് പലവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ വെച്ചാൽ നല്ല ഭാര്യ വിരോധത്തിൽ ശത്രുവിനെ പോലെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് തോന്നും ഈ മനുഷ്യനെ എങ്ങനെയൊക്കെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടും അങ്ങേര് നമ്മുടെ സ്നേഹം കാണിക്കുന്നതല്ലാതെ വിരോധം കാണിക്കണില്ല, പാവമാണ്, ഇനി അങ്ങേരെ ഇവിടെ ഉള്ള പരുവത്തിന് സ്നേഹിച്ച് ജീവിക്കട്ടെന്ന് തോന്നി ഭാര്യയ്ക്കും മക്കൾക്കും അയാളോട് സ്നേഹം തോന്നും. അയാളുടെ സ്നേഹം നമുക്ക് കിട്ടും, അയാളുടെ പൈസ നമുക്ക് കിട്ടും. പുലിയെ പോലെ ഒരു പൂച്ചയെപ്പോലെ സ്നേഹിച്ച് ജീവിക്കും. അപ്പോൾ നല്ല ഭർത്താവായില്ലേ. ഭാര്യ ഇതേപോലെ വലിയ വിരോധവും ശത്രുതയും കാണിച്ച് നിൽക്കുന്ന ഒരാളിന് അവർ കലഹമൊക്കെ മാറി സ്നേഹിച്ച് ജീവിച്ചാൽ നല്ലൊരു ഭാര്യയെ കിട്ടിയില്ലേ. ഉള്ള ഭാര്യയും ഭർത്താവും തന്നെ അവരുടെ സ്നേഹം നല്ല രീതിയിലാക്കി തീർത്ത് സന്തോഷിച്ച് സല്ലപിച്ച് ജീവിക്കുമ്പോൾ അവരുടെ ജീവിതാവൂലേ. അങ്ങനെ അവർക്ക് നല്ല ജീവിതം കിട്ടി, നല്ല സമ്പത്ത്, സന്തതി ഇതൊക്കെ കിട്ടി ജീവിതം ശ്രേഷ്ഠകരമായി ഗുണകരമായിട്ട് ഭവിക്കും. അതാണ് നല്ല ഭാര്യയും നല്ല ഭർത്താവും ഒക്കെ നമുക്ക് ആവാൻ കഴിയും ആ സമയത്തിൻ്റെ മാറ്റം കൊണ്ട്. അങ്ങനെ എല്ലാ ഐശ്വര്യങ്ങളോടുകൂടി ആയുസ്സും ആരോഗ്യവും കിട്ടും. പിന്നെ ജോലി സ്ഥലമാണ് 10, കർമ്മസ്ഥാനമാണ്. അപ്പോൾ കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടിയാൽ ചിലപ്പോൾ ജോലി ഭാരം അധികമാവും, ഉത്തരവാദിത്വങ്ങൾ കൂടും, നമ്മളെ ജോലിയിൽ ഉഴപ്പി നടക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയ ഒരു അസിസ്റ്റൻറ്റ് മാനേജരാകുമ്പോൾ അയാൾക്ക് ഇത്ര രൂപയുടെ ടാർഗറ്റ്, ഇത്ര രൂപയുടെ ബിസിനസ്, ഇത്ര രൂപയുടെ ലോണ്, അവരുടെ ബിസിനസ്സും ലോണും കാര്യവും അവരുടെ പ്രവൃത്തിയിൽ അവരുടെ ടാർഗറ്റ് ഒപ്പിച്ച് കാര്യങ്ങൾ നേടണമെങ്കിൽ അവർക്ക് ഇരട്ടി അധ്വാനം ചെയ്യേണ്ടി വരും. അപ്പോൾ പറയൂ, എനിക്ക് പുതിയ പ്രൊമോഷനൊക്കെ കിട്ടിയെങ്കിലും വളരെ കാഠിന്യമുള്ള പരിപാടികളാണ്, എന്നെക്കൊണ്ട് ഇതൊന്നും പറ്റൂല എന്ന് പറഞ്ഞ് നല്ല അധികാരവും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടുന്നവർ അലസന്മാരാണെങ്കിൽ അത് വേണ്ടാന്ന് തോന്നി ആ ജോലിയെ രാജിവെച്ച് പോകാൻ താല്പര്യം കാണിച്ചില്ല. അതാണ് നമുക്ക് കണ്ടകനെ കൊണ്ട് കിട്ടുന്ന കുഴപ്പം. പാവേ കർമ്മഗതേതു കർമ്മവിഗതിർ ദുഷ്കീർത്തിരാജ്ഞാക്ഷിതിർ ആജ്ഞാലംബനയോ വിനാശനമവീസ്യ ജ്ഞാനരുപ്ലോഷണോ എന്നാണ്. 10 ശനി നിൽക്കുമ്പോൾ ഗുണം കിട്ടണ ശനി നല്ലത് പറഞ്ഞെങ്കിലും കർമ്മഗതേതു കർമ്മ, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടി കളഞ്ഞിട്ട് വന്നത് നമ്മുടെ കുഴപ്പമാണ്, ഭാഗ്യത്തിൻ്റെ കുഴപ്പം, നിങ്ങളുടെ കുഴപ്പമല്ലേ. കർമ്മ അതിന് ഭയങ്കര കർമ്മം പറ്റൂല, ഇത് ഭയങ്കര ഭാരിച്ച ജോലിയാണുണ്ട്, ജോലി കളയരുത്. നല്ല പ്രൊമോഷൻ കിട്ടിയത് സന്തോഷമാണെങ്കിലും ജോലി ഭാരം കൂടുന്നത് വിഷമമായിട്ട് തോന്നും. ദുഷ്കീർത്തി, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കുറച്ച് കർക്കശമായ അധികാരങ്ങൾ പ്രയോഗിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് ആളുകൾ അപഖ്യാതികൾ പറയും, അവൻ ദുഷ്ടനാണ്, ദ്രോഹിയാണ്, ചതിയനാണെന്നൊക്കെ പറയും. അപ്പോൾ അവരുടെ ജോലി ഇരുന്നു കൊണ്ട് അവരുടെ നിയമപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിയിൽ ചെയ്യണമെങ്കിൽ അയാൾ ചില നീതി തൊഴിലിനോട് പുലർത്തിയാലേ പറ്റൂ. ഒരു ബാങ്ക് മാനേജരാണെങ്കിൽ ജപ്തി നടപടിക്ക് പോകണം. ഒരു വില്ലേജ് ഓഫീസറാണെങ്കിൽ ചിലപ്പോൾ അയാൾ വേറെ ഏതെങ്കിലും വസ്തു കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ അതിൻ്റെ കരം തീരുവ തീരുവാക്കി കൊടുക്കാൻ പറ്റൂലെന്ന് പറയും. അപ്പോൾ അവരുടെ ജോലി ഇരുന്നുകൊണ്ട് അവർ ഉത്തരവാദിത്തങ്ങൾ ചെയ്ത് അവരുടെ ജോലിക്കും നിങ്ങളുടെ സംരക്ഷണത്തിനും പറ്റുന്ന തരത്തിൽ പെരുമാറുമ്പോഴാണ് നമ്മൾ ദുഷ്ടനായി പോണത് തോന്നുന്നത്. വിനാശനം, നാശനഷ്ടങ്ങൾ, രുക്ക് രോഗങ്ങൾ. രോഗമെന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ അസുഖം വന്നാൽ പെട്ടെന്ന് പോകില്ല. അപ്പോൾ നമുക്ക് സമയദോഷം മാറിയെന്നല്ലേ ജ്യോത്സ്യർ പറഞ്ഞത്. ആ വേടനെന്ന് പറയുന്ന ഗ്രഹം ഒന്നു വന്നപ്പോൾ എനിക്ക് ശരീരസുഖം കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ശരീരസുഖം മാറിയില്ലല്ലോ എന്ന് തോന്നും. അപ്പോൾ ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടാകും. അങ്ങനെ നാശനഷ്ടങ്ങൾ, രോഗങ്ങൾ, ശരീരത്തിൽ മുറിവും ചതവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് വണ്ടി ഓട്ടിക്കുന്നത്, പൈസ ഇടപാടുകൾ, എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്നത് നമ്മൾ നിലനിർത്തിക്കൊണ്ട് വിരോധഭാവങ്ങൾ കാണിക്കാതെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നാലും അധികാരിയായിരുന്നാലും സാധാരണക്കാരനായിരുന്നാലും സഹകരിച്ച് പ്രവർത്തിച്ചില്ല എങ്കിൽ അത് നമുക്ക് വിരോധത്തിന് കാരണമാകും. പിന്നെ നമുക്ക് രാഹു 11-ൽ നിൽക്കുകയാണ്. 11-ൽ രാഹു സഞ്ചരിക്കുന്ന കാലം ഇവർക്ക് എവിടെ ചെന്നാലും സ്ഥാനങ്ങളും അംഗീകാരങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതികളും ഉദ്യോഗസ്ഥന്മാരുടെയും പ്രമാണിമാരുടെയൊക്കെ സഹായങ്ങളൊക്കെ കിട്ടുമെന്നാണ്. രാഹു 11 നിൽക്കുമ്പോൾ നമ്മൾ ഒരു പെരുമ്പാമ്പായിട്ട് മാറും. പെരുമ്പാമ്പെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു അതിശയം എന്തെന്നറിയാമോ? പെരുമ്പാമ്പെന്ന് പറയുന്നത് എല്ലാ ജീവികളെയും പിടിച്ചും വിഴുങ്ങി അവൻ്റെ കാര്യം സാധിച്ചെടുക്കുന്നവനാണ് പെരുമ്പാമ്പ്. ഇപ്പോൾ ഒരു സിംഹത്തിനെ തന്നെ വലിയ വീര ശൂര പരാക്രമിയാണെങ്കിൽ പെരുമ്പാമ്പിനെ അവനെ ഒന്ന് ഒതുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പെരുമ്പാമ്പ് പതുക്കെ സിംഹത്തിൻ്റെ മണ്ടേ ചാടി വീണ് ചുറ്റി വലിച്ചെറിഞ്ഞ് കൊന്ന് ആ പെരുമ്പാമ്പ് വിഴുങ്ങി നിൽക്കും. അപ്പോൾ വലിയ വീരനെയും ശൂരനെയും പരാക്രമി വനത്തിലെ രാജാവിനെയൊക്കെ ഒതുക്കിയില്ലേ? അതേപോലെ വലിയ വമ്പന്മാരെയും കൊമ്പന്മാരെയൊക്കെ നമ്മളെ സ്നേഹം കൊണ്ട് സോപ്പിട്ട് പിടിച്ച് ശത്രുത മാറ്റി ഇവൻ്റെ ജോലിയിലും അധികാരത്തിലും നിലനിൽപ്പിലും പുരോഗതി കണ്ടെത്തി സുഖിച്ച് സന്തോഷിച്ച് ജീവിക്കാനുള്ള ഒരു വിശേഷ ബുദ്ധിയും ശ്രമകരമായ പരിശ്രമം കൊണ്ടും അവനെല്ലാ ശത്രുക്കളെയും പിടിച്ചു വിഴുങ്ങി അവൻ്റെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിവുള്ളതുപോലെയാണ് പെരുമ്പാമ്പ് എന്ന് പറയുന്നത്. വലിയ രാഷ്ട്രീയക്കാർ, സിനിമാക്കാർ, വമ്പൻ ബിസിനസ്സുകാരൊക്കെ ജാതകത്തിൽ രാഹു 11-ലും 9-ലും ഒക്കെ നിൽക്കുന്ന, നല്ല 3-ലുമൊക്കെ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അവരെന്തെന്ന് അറിയാമോ? എത്ര പരാതികളും ആക്ഷേപങ്ങളും അതേപോലെ ശത്രുക്കളും ഉണ്ടെങ്കിലും അവർ കിടുങ്ങൂല. ശത്രു അവൻ്റെ വഴിക്ക് പോവും, മിത്രങ്ങൾ അവരുടെ സഹായത്തിന് വരും, അവർക്ക് അധികാരികളുടെയും ഉന്നതന്മാരുടെയും പ്രീതി ബഹുമാനങ്ങൾ കിട്ടും. അതുകൊണ്ട് എന്തെല്ലാം ചന്ദ്രൻ നോക്കി പട്ടി കുരയ്ക്കും കണക്കിരിക്കും. ചന്ദ്രൻ ഉദിച്ച് നിൽക്കുമ്പോൾ പട്ടി ഇങ്ങനെ മുറ്റത്തിറങ്ങി നിന്ന് ചന്ദ്രൻ നോക്കി കുറേ നേരം കുരയ്ക്കും. ചന്ദ്രനുമല്ല പറ്റൂ, ഒന്നും പറ്റൂല, പട്ടിയുടെ ഊപ്പാട് വരും. അതേപോലെ ചില ആൾക്കാർ എതിർപ്പ് പ്രകടിപ്പിച്ച് ആക്ഷേപങ്ങളും കേസുകളും വഴക്കുകളും കുടുങ്ങി നമ്മളെ ഊപ്പാട് വരുത്താൻ ശ്രമിച്ചാലും ആ വക പ്രയത്നങ്ങൾ നമ്മളെ ജീവിതത്തെ ആ ചുപൂലം പോലും സ്പർശിക്കാതെ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ രാഹുവിൻ്റെയും വേഴത്തിൻ്റെയും സഞ്ചാരം നമുക്ക് വളരെയധികം ഗുണവും ശനിയുടെ സഞ്ചാരം ഗുണം തന്നെ. പക്ഷേ ജോലി കിട്ടും, നേട്ടം കിട്ടും, അധികാരം കിട്ടും എന്ന് പറഞ്ഞത് കിട്ടും. കളഞ്ഞു കുളിച്ച് നഷ്ടപ്പെട്ടെൻ്റെ ജോലി പോയി, എൻ്റെ പൈസ പോയി, എൻ്റെ അധികാരം പോയി എന്ന് പറഞ്ഞ് വിഷമിക്കാതിരിക്കാൻ മാത്രം നിങ്ങൾ ശ്രമിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ കൊല്ലം വളരെ നല്ലത്. അപ്പോൾ കണ്ടകശനിക്ക് നവഗ്രഹ പൂജ, മൃത്യുഞ്ജയഹോമം, ശത്രുസംഹാര പൂജ, അതേപോലെ ഈ ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ ജപങ്ങൾ, ഹനുമാൻ, കാലഭൈരവൻ, ശാസ്താവ്, മുരുകൻ മുതലായ ദേവന്മാരെ ഭജിച്ച് പ്രവർത്തിച്ച നിങ്ങളുടെ ദൈവങ്ങളുടെ അനുഗ്രഹം കൊണ്ട് ശനിയുടെ, കണ്ടക ശനിയുടെ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടെങ്കിലും നമുക്ക് ജയിക്കാൻ പറ്റുന്ന തരത്തിൽ നേട്ടങ്ങളായിട്ട് നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും നല്ല ഗുണങ്ങൾ തന്നെ കിട്ടും. അതുകൊണ്ട് ഇടവരാശി കൂറുകാർ ഇല്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ഒരുപാട് വിഷമിച്ച് രോഗത്തെ കൊണ്ടും കടത്തെ കൊണ്ടും ശത്രുവിനെ കൊണ്ടും ഒരു കാരണവശാലും വിഷമിക്കേണ്ട. മരുന്നും മന്ത്രവും സ്നേഹപരമായ പെരുമാറ്റവും കൊണ്ട് നിങ്ങളുടെ ഈ കൊല്ലം വളരെയധികം നല്ല രീതിയിലാക്കാൻ പറ്റും. ശനി 2025 മാർച്ചിലാണ് നമുക്ക് 10-ൽ നിന്ന് മാറുന്നത്. വ്യാഴം 2025 ഏപ്രിൽ ആ മാസം വരെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തുടരും. എല്ലാം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.